കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
തെരുവിലെ മക്കളുടെ ആശാകേന്ദ്രമായി ആകാശപ്പറവകൾ. തെരുവിലെ മക്കളുടെ ആശാകേന്ദ്രമായി മാറുകയാണ് ആകാശപ്പറവകൾ. മലയാറ്റൂർ പള്ളിക്കടുത്ത് പുഴയോരത്ത് വാങ്ങിച്ച 1.5 ഏക്കർ സ്ഥലം ഫാദർ ജോർജ് കുട്ടിക്കൽ MCBS സഭയിലെ അച്ഛന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കണ്ട് ആ സ്ഥലം സുപ്രീം കോടതി ജഡ്ജി കുര്യൻ ജോസഫ് ആകാശപ്പറവകളുടെ ഭവനം തുടങ്ങാൻ സംഭാവന ചെയ്യുകയായിരുന്നു. ആരും ആശ്രയമില്ലാതെ റോഡിൽ അലഞ്ഞു നടക്കുന്നവർക്കായി ഈ ഭവനം തുടങ്ങിയത് പൊതുജനങ്ങളുടെ സംഭാവനയിലാണ്. ഈ ഭവനത്തിലാണ് ഇപ്പോൾ 75 പേർ താമസിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് അലഞ്ഞു തിരിഞ്ഞ് ഭക്ഷണം കിട്ടാതെ കിടക്കുന്നവരെ ഇവിടേക്ക് എത്തിച്ചാൽ അവരെ കുളിപ്പിച്ച് നല്ല ഭക്ഷണം നൽകി കാലടി പോലീസ് സ്റ്റേഷനിൽ ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകി സ്റ്റേഷനിൽ ഹാജരാക്കി പോലീസിന്റെ അനുവാദത്തോടെ ആകാശപ്പറവ ഭവനത്തിൽ താമസിപ്പിക്കും. വീട്ടുകാർ അന്വേഷിച്ചു വന്നാൽ പോലീസിന്റെ അനുവാദത്തോടെ വീട്ടുകാരുടെ കൂടെ പറഞ്ഞയക്കുമെന്ന് ഡയറക്ടർ സാംസൺ അപ്പൻ അച്ഛൻ പറഞ്ഞു. സ്പിരിച്വൽ ഡയറക്ടർ ഫാദർ ജോർജ് കട്ടപ്പക്കാട് എല്ലാ ദിവസവും ഇവർക്കായി ദിവ്യബലി അർപ്പിക്കും. തൃശൂർ മെന്റൽ ഹെൽത്ത് സെന്ററിലെ ഡോക്ടർ അജേഷാണ് ഇവരുടെ ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നത്.
ഇന്ന് താണിക്കപ്പറമ്പൻ ജോസേട്ടന്റെ മരണവുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബാംഗങ്ങൾ ഇവിടെ വരികയും അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇവിടെയുള്ള 75-ഓളം മക്കൾക്ക് അവർ തന്നെ വന്ന് ഭക്ഷണം വിളമ്പി കൊടുത്ത് അവരുടെ കുടുംബക്കാർ അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അതിന് 10,000 രൂപയാണ് അവർക്ക് ചിലവായത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നിങ്ങളുടെ മരണവാർഷിക, നിങ്ങളുടെ ബന്ധുക്കളുടെ മരണവാർഷികമായിരിക്കാം, നിങ്ങളുടെ വിവാഹ വാർഷികമായിരിക്കാം, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ ആയിരിക്കാം, മറ്റെന്ത് ആഘോഷം ഉണ്ടായാലും നിങ്ങൾക്ക് നല്ല മനസ്സോടുകൂടി ഈ മക്കൾക്കും കൂടി.
സൗജി ടോം ഇവർക്കായി നഴ്സിംഗ് ജോലി നോക്കുന്നുണ്ട്. എല്ലാ സർവീസുകൾക്കും നേതൃത്വം നൽകുന്നത് ബെനഡിക്ട് അപ്പനാണ്. ഫെമിൽ ബോസ് മറ്റ് സഹായങ്ങൾ നൽകുന്നു. പൊതുജനങ്ങൾ അവരുടെ വീട് മാറ്റം, മരണവാർഷികം, വിവാഹം, ജന്മദിനം, വിവാഹവാർഷികം, തിരുനാൾ തുടങ്ങി വീടുകളിലുണ്ടാകുന്ന എല്ലാ വിശേഷങ്ങൾക്കും 10,000 രൂപ സ്ഥാപനത്തിൽ കൊടുത്ത് 75 പേർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്ത് അവിടെ വീട്ടുകാർ ഭക്ഷണം കഴിക്കും. കൂടാതെ താല്പര്യമുള്ളവർ അവരുടെ അക്കൗണ്ടിൽ ചെക്ക് പണം അയച്ച് കൊടുക്കാറുണ്ടെന്നും ഡയറക്ടർ സാംസൺ അപ്പൻ പറഞ്ഞു. News bureau, Kalady.